Anywhere you go, anywhere you go, you belong.
Eon Sang-ho സംവിധാനം ചെയ്ത് 2024 ഇറങ്ങിയ ഒരു കൊറിയൻ horror sci-fi സീരീസാണ് പാരാസൈറ്റ് the grey. ഈ സീരീസിൻ്റെ ഒന്നാമത്തെയും രണ്ടാമത്തെയും എപ്പിസോഡ് കഴിഞ്ഞ വീഡിയോയിൽ ഒറ്റ വീഡിയോയായി രണ്ട് എപ്പിസോഡും എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെ അത് കണ്ടിട്ടില്ല എങ്കിൽ ആദ്യം അത് കാണുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും കോമൻറ്റിലും പിൻ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി തുടർന്നുള്ള രണ്ട് എപ്പിസോഡുകളിൽ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് തുടക്കം മുതൽ അവസാനം വരെ അതേ സസ്പെൻസോട് കൂടി പാക്കലാമാ. അതിനു മുൻപ് പുതുതായി വന്ന കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, and on and all notification. ഈ സീരീസ് കീറി മുറിച്ചാൽ എപ്പിസോഡിൻ്റെ തുടക്കത്തിൽ ചോയ്ക്ക് എന്തുകൊണ്ടാണ് പാരാസൈറ്റിനോട് ഇത്ര പക എന്ന് ഒരു ഫ്ലാഷ് ബാക്ക് പോലെ കാണാം. ഒരിക്കൽ ചോയി തൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെ സൂപ്പർ മാർക്കറ്റിൽ നിന്നും സാധനങ്ങൾ ഒക്കെ വാങ്ങി തിരിച്ചു പോകാൻ നിൽക്കുന്ന സമയം, നമ്മൾ ബില്ല് വാങ്ങിയില്ലല്ലോ, ബില്ല് ഇവിടെ കാണിച്ചാലല്ലേ കാറ് പാർക്ക് ചെയ്തതിന് വാങ്ങിയ പൈസ ബില്ലിൽ നിന്നും കട്ട് ചെയ്യുന്നത്, ഞാനത് വാങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞ് ചോയ് വീണ്ടും സൂപ്പർ മാർക്കറ്റിലേക്ക് പോവുകയാണ്. ഹസ്ബൻഡ് കാറിൻ്റെ ഡിക്കി അടച്ച് നിൽക്കുമ്പോൾ ദേ പാരസൈറ്റിൻ്റെ മുട്ട. പെട്ടെന്ന് ആ മുട്ടയിൽ നിന്നും ലാർവ പുറത്തു വന്ന് ഹസ്ബൻഡിൻ്റെ ചെവിയിലേക്ക് ഒരൊറ്റ പോക്ക്. അല്പം കഴിഞ്ഞ് ഉണർന്ന് നേരെ സൂപ്പർ മാർക്കറ്റിലേക്ക്. അവിടെ ചോയ് ബില്ല് വാങ്ങിയിട്ട് നിൽക്കുന്നുണ്ട്. ഹസ്ബൻഡ് കിളി പോയ പോലെ വ്യത്യസ്തമായി നടന്നു വരുന്നത് കണ്ട് ഏയ് മനുഷ്യ എന്തു പറ്റി എന്ന് പറഞ്ഞ് തൊട്ടതും പെട്ടെന്ന് പാരസൈറ്റ് രൂപമായി മാറി ഒരൊറ്റ വെട്ട്. ആ വെട്ടിൽ ചോയിയുടെ ചെവി അറ്റുവീഴുകയായിരുന്നു. അവിടെ ഒരു ചെറിയ പെൺകുട്ടി ഉണ്ടായിരുന്നു. അതിനെ ആക്രമിക്കാതിരിക്കാൻ ചോയ് ആ കുട്ടിയെ എടുത്ത് മാറ്റി രക്ഷപ്പെടുത്തുകയും ചെയ്തു. അടുത്തതായി അതിനെ അടക്കി നിർത്തണം എന്നതിനാൽ അവിടെയുള്ള ഒരു കെമിക്കൽ ബോട്ടിൽ എടുത്ത് നേരെ ഓടിപ്പോയി ഒരു ആളൊഴിഞ്ഞ സ്ഥലത്ത് നിൽക്കുമ്പോൾ പാരസൈറ്റും പുറകെ വരികയും കെമിക്കൽ ബോട്ടിൽ അതിൻ്റെ നേർക്ക് വലിച്ചെറിഞ്ഞതും ആ ബോട്ടിലിനെ തുമ്പിക്കൈ പോലെ വീശി വെട്ടിയതും കെമിക്കൽ ദേഹത്തേക്ക് സ്പ്രെഡായി പിടയുകയാണ്. ഉടനെ പുറത്തിറങ്ങി ഡോറടച്ച് ഒടുവിൽ പാരസൈറ്റ് അടങ്ങി നിൽക്കുകയും ചെയ്തു. ഇങ്ങനെയാണ് തൻ്റെ ഹസ്ബൻഡിനെ ചോയി കൺട്രോൾ ചെയ്ത് നിർത്തിയത്. അതിനുശേഷമാണ് ചോയി തൻ്റെ പ്രൊഫസർ ജോലി നിർത്തിയിട്ട് പാരാസൈറ്റുകളെ നശിപ്പിക്കാൻ തീരുമാനിച്ച് പാരാസൈറ്റുകളെ നശിപ്പിക്കാൻ പ്രവർത്തിക്കുന്ന the grey എന്ന ടീമിൽ ചേർന്നത്. ഫ്ലാഷ് ബാക്കിൽ നിന്നും മുന്നോട്ട് വന്നാൽ ഇപ്പോൾ മറ്റൊരിടത്ത് ജിയോങ്ങിനെയും സിയോളിനെയും കാണാം. നമ്മൾ പാരസൈറ്റിനെ കുറിച്ച് പോലീസിൽ പറയണം, നേരിട്ട് പോയാൽ നമ്മളെ പിടികൂടും, അതുകൊണ്ട് ഫോൺ വിളിച്ച് റിപ്പോർട്ട് ചെയ്യാം എന്ന് സിയോൾ പറയുകയാണ്. അതേപോലെ നിനക്ക് ഏതെങ്കിലും പോലീസുകാരനെ അറിയോ എന്ന് ചോദിക്കുമ്പോൾ എന്നെ അച്ഛൻ ഉപദ്രവിക്കുമ്പോൾ എന്നെ രക്ഷിച്ച ഒരു സീനിയർ ഓഫീസറുണ്ട്, അയാളോട് പറയാം എന്ന് ജിയോങ് പറയുകയാണ്. അങ്ങനെ നേരെ ബൂത്തിൽ പോയി പോലീസിൽ കോൾ ചെയ്ത്, സർ, സൈജിൻ എന്ന ചർച്ചിൽ ഒരുപാട് ഡെഡ് ബോഡീസ് ഉണ്ട്, പാരാസൈറ്റുകളാണ് എല്ലാറ്റിനും പിന്നിൽ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. അങ്ങനെ സീനിയർ ഓഫീസർ നേരെ ചോയിൻ്റെ അടുത്ത് പോയി കാര്യം പറയാൻ നോക്കുമ്പോൾ ചോയ് ആണെങ്കിൽ സൂപ്പർ മാർക്കറ്റിലെ കേസിനെ കുറിച്ച് ചോദിക്കുകയാണ്. എനിക്കും ജിയോങ്ങിനെ സംശയം ഉണ്ടായിരുന്നു, ഞാൻ അവളുടെ ഒരു തലമുടി വരെ പറിച്ചു നോക്കി, ബട്ട് വ്യത്യസ്തമായി ഒന്നും കണ്ടില്ല എന്ന് സീനിയർ ഓഫീസർ പറയുകയാണ്. അതെയോ, ശരി, നിങ്ങൾ ഇപ്പോൾ വന്ന കാര്യം പറ എന്ന് ചോയ് ചോദിക്കുമ്പോൾ ചർച്ചിൽ പാരാസൈറ്റുകൾ ആൾക്കാരെ കൊന്നു കൂട്ടിയിട്ടുണ്ടെന്ന് ആരോ ഒരുത്തൻ കോൾ ചെയ്തു പറഞ്ഞു എന്ന് പറഞ്ഞതും ആ ചർച്ചിൻ്റെ പേര് വച്ച് നെറ്റിൽ സെർച്ച് ചെയ്ത് നോക്കുമ്പോൾ അതിൽ 101 എന്ന സിമ്പിൾ കാണുകയാണ്. അതോടെ അത് പാരാസൈറ്റിൻ്റെ താവളം ആണെന്ന് മനസ്സിലാക്കി ചോയ് തൻ്റെ ഗ്രേ ടീമിനെയും കൂട്ടി ചർച്ചിലേക്ക് പോവാൻ തുടങ്ങി. പുറകെ സീനിയർ ഓഫീസറും ഗ്യാങ്ങും അവിടെ എത്തി ഡ്രോൺ ഒക്കെ പറത്തി നോക്കുകയാണ്. എന്നാൽ ആരെയും കണ്ടില്ല. ചോയിയുടെ ഹസ്ബൻഡ് പാരാസൈറ്റ് ആണല്ലോ. ചോയിയുടെ കയ്യിൽ ഒരു ഡിവൈസ് ഉണ്ട്, ഹസ്ബൻഡിൻ്റെ കയ്യിലും ഒരു റിമോട്ടുണ്ട്. എപ്പോഴൊക്കെയാണോ പാരാസൈറ്റ് അടുത്ത് വരുന്നതോ അപ്പോഴൊക്കെ ഹസ്ബൻഡിന് മനസ്സിലാക്കാൻ കഴിയും. അന്നേരം റിമോട്ടിൽ പ്രസ് ചെയ്യും. അതോടെ ചോയിയുടെ പക്കലുള്ള ഡിവൈസിൽ അലേർട്ട് വരും. അങ്ങനെ പാരാസൈറ്റ് വന്ന കാര്യം മനസ്സിലാകും. ഇനി പാരാസൈറ്റ് ആയ ഹസ്ബൻഡ് മറ്റു പാരാസൈറ്റിന് ഹെൽപ്പ് ചെയ്യാൻ നോക്കിയാൽ, അതായത് പാരാസൈറ്റ് അടുത്ത് ഉണ്ടായിട്ടും ഹസ്ബൻഡ് റിമോട്ട് പ്രസ് ചെയ്തില്ലെങ്കിൽ ആ ഹെൽമെറ്റിൽ ഒരു പ്രത്യേക തരം ഗ്യാസ് ഉണ്ട്, അത് റിലീസ് ചെയ്ത് വിടും. ആ ഗ്യാസ് പാരാസൈറ്റിന് അസ്വസ്ഥത ഉണ്ടാക്കും. അതിന് ഭയന്ന് ഹസ്ബൻഡ് എന്തായാലും റിമോട്ടിൽ പ്രസ് ചെയ്യും. അങ്ങനെ ചർച്ചിൻ്റെ അടുത്തുള്ള ഗോഡൗണിൽ കയറി ചെക്ക് ചെയ്യുമ്പോൾ ഒരുപാട് മനുഷ്യ ശരീരം വെട്ടി നുറുക്കിയ പോലെ വിതറിക്കിടക്കുന്നത് കാണുകയാണ്. ശേഷം നേരെ ചർച്ചിൽ പോയി നോക്കുമ്പോൾ 101 എന്ന സിമ്പിൾ കാണാം. അന്നേരം സീനിയർ ഓഫീസറിന് അവിടെ നിന്നും ഒരു താക്കോൽ കിട്ടുകയാണ്. ആ താക്കോൽ ജിയോങ്ങിൻ്റെയാണ്. അന്ന് ചർച്ചിലേക്ക് പാരാസൈറ്റ് ജിയോങ്ങിനെ പിടിച്ചു കൊണ്ടുവന്നപ്പോൾ വീണതാണ്. അതെടുത്ത് ആരും കാണാതെ സീനിയർ ഓഫീസർ പോക്കറ്റിലിടുകയാണ്. ഒരു സംശയം തോന്നിയ ചോയ് എന്തു പറ്റി എന്ന് ചോദിച്ചെങ്കിലും സീനിയർ ഒന്നും പറയാതെ ആ കാര്യം മറച്ചു വെക്കുകയാണ്. അങ്ങനെ അവിടെ പാരാസൈറ്റുകളെ കണ്ടില്ലെങ്കിലും ഏകദേശം 500-ലധികം ആൾക്കാരുടെ ശരീരഭാഗങ്ങൾ കിട്ടി. ശേഷം ആ ചർച്ചിൻ്റെ ഉടമസ്ഥൻ ആരാ എന്ന് അന്വേഷിക്കുമ്പോൾ ഒരുത്തൻ്റെ ഫോട്ടോ കാണിച്ച് ഇതാണ് ചർച്ച് ഉടമ, ഇയാളും ഇയാളുടെ ഭാര്യയും കുറച്ച് നാളുകളായി കാണാനില്ല, അതിനർത്ഥം രണ്ടുപേരും പാരാസൈറ്റുകളായി മാറിയിട്ടുണ്ടാവും എന്ന് ചോയ് പറയുകയാണ്. ശേഷം അയാളെ കണ്ടുപിടിക്കാൻ പോലീസിന്റെ ഹെൽപ്പ് വേണം എന്ന് പറഞ്ഞ് ചോയ് പോവുകയാണ്. ഇപ്പോൾ മറ്റൊരിടത്ത് ഒരു പോലീസുകാരൻ കാറിൽ ചുറ്റി കറങ്ങുമ്പോൾ അവൻ്റെ മകൾ ഫോൺ വിളിച്ച് അച്ഛാ എനിക്ക് 10-ൽ എല്ലാം A+ ആണ് എന്ന് പറയുകയും കൺഗ്രാറ്റ്സ് ലഡു വാങ്ങിയിട്ട് വരാം എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുകയാണ്. ശേഷം നേരെ ഒരു ഗോഡൗണിലേക്ക്. ഇവിടെയാണ് ട്വിസ്റ്റ്. നോക്കിയാൽ എല്ലാ പാരാസൈറ്റുകളും ഇവിടെയാണ് ഉള്ളത്. എന്നാൽ ഈ പോലീസുകാരൻ പാരാസൈറ്റ് ആയിട്ടില്ല, പാരാസൈറ്റിനു വേണ്ടി ചാര പണിയെടുക്കുന്നവനാണ്. നീ ചർച്ചിൽ പോലീസ് വരുന്നുണ്ടെന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ രക്ഷപ്പെട്ടത്. പിന്നെ ഒരു കാര്യം, പോലീസിന്റെ പിടിയിലുള്ള ഞങ്ങളിലെ ഒരുത്തൻ ഞങ്ങൾ എവിടെയാ ഉള്ളതെന്ന് അവന് മനസ്സിലാകും. ഹെൽമെറ്റ് വെച്ച് അവനെ പോലീസ് ബ്ലോക്ക് ചെയ്തിരിക്കുകയാണ്. അവനെ എത്രയും പെട്ടെന്ന് കൊല്ലണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ആപത്താണ്. നീ വേണം അവനെ കൊല്ലാൻ, ഇത് ഉപയോഗിച്ച് കൊന്നാൽ മതി എന്ന് പറഞ്ഞ് പാരാസൈറ്റ് ഒരു ടൂൾ കൊടുക്കുകയാണ്. ഇത് കത്തി പോലെയുണ്ടെങ്കിലും സാധാരണ കത്തിയല്ല, പാരാസൈറ്റിന്റെ എല്ല് കൊണ്ടുണ്ടാക്കിയ കത്തിയാണ്. ഇത് വെച്ച് കൊന്നാൽ മനുഷ്യർ കൊന്നതാണെന്ന് പോലീസിന് കണ്ടെത്താൻ കഴിയില്ല, പാരാസൈറ്റ് ആണെന്ന് കരുതും എന്ന് പറഞ്ഞ് ആ ഒരു കാര്യം ചെയ്യാൻ ചാരന് ഏൽപ്പിക്കുകയാണ്. ഇപ്പോൾ മറ്റേ വശത്ത് സീനിയർ ഓഫീസർ ജിയോങ്ങിനെ വിളിച്ച് അത്യാവശ്യമായി കാണണം എന്ന് പറയുകയും ശേഷം സീനിയർ ഓഫീസർ സേഫ്റ്റിക്ക് തോക്കൊക്കെ എടുത്തിട്ട് പോവുകയാണ്. ജിയോങ്ങിനോട് ഒറ്റയ്ക്ക് വരണം എന്ന് സീനിയർ ഓഫീസർ പറഞ്ഞിരുന്നു. എന്നാൽ ചോയ് അവർ അറിയാതെ ഫോളോ ചെയ്യാൻ പോലീസിനെ ഏൽപ്പിച്ചിരുന്നു. അതേപോലെ സീനിയർ ഇക്കാര്യം മറ്റേ പോലീസിന്, അതായത് പാരാസൈറ്റിന് ചാരപ്പണിയെടുക്കുന്ന ചാരനെ വിളിച്ച് പറയുകയാണ്. സീനിയർ ഓഫീസറിന് അറിയില്ലല്ലോ അത് ഒരു ചാരനാണെന്ന്. സീനിയർ പറഞ്ഞ സ്ഥലത്തേക്ക് ജിയോങ്ങും സിയോളും എത്തിക്കഴിഞ്ഞു. ശേഷം സീനിയറും എത്തി. നിന്റെ അച്ഛനെക്കുറിച്ച് നീ പറഞ്ഞിട്ടുണ്ട് ആള് ശരിയല്ല എന്ന്, എന്നാൽ നിന്റെ അമ്മയെക്കുറിച്ച് ഇതുവരെ പറഞ്ഞില്ലല്ലോ എന്ന് ചോദിക്കുമ്പോൾ വേറെ ഒരു കല്യാണം കഴിച്ച് കുട്ടിയെ പ്രസവിച്ച് കഴിയുക എന്ന് ജിയോങ് പറയുകയാണ്. ശരി, ഞാൻ നിനക്ക് ചെറുപ്പത്തിൽ തന്ന കീ എവിടെയാ? അത് കളഞ്ഞു പോയി. ആണോ, ദേ ഇതല്ലേ അത് എന്ന് പറഞ്ഞ് കീ ചെയിൻ കൊടുക്കുകയാണ്. നീ എന്തിനാ ചർച്ചിലേക്ക് പോയത്? കൂടെയുള്ളവൻ ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഏയ് അതൊന്നുമില്ല എന്ന് ജിയോങ് പറയുകയാണ്. ഈ സമയത്ത് ചോയിയും ആ സ്ഥലത്തേക്ക് ചീറിപ്പാഞ്ഞ് എത്തുകയും ചെയ്തു. എന്നിട്ട് പുറകിലെ വന്ന ഇവളുടെ ടീമിനെ വിളിച്ചപ്പോൾ എത്താൻ ഒരു 10 മിനിറ്റ് ആകും എന്ന് പറയുകയാണ്. പുറകിലുള്ള ഹസ്ബൻഡ് കയ്യിലെ റിമോട്ട് പ്രസ് ചെയ്യാൻ തുടങ്ങി. അതായത് പാരാസൈറ്റ് അടുത്ത് എവിടെയോ ഉണ്ടെന്ന് സിഗ്നൽ കിട്ടിയതിനാലാണ്. ചോയ് പെട്ടെന്ന് തോക്കുമായി ഇറങ്ങി പോവാൻ തുടങ്ങി. പെട്ടെന്ന് ജിയോങ്ങിന് അടുത്ത് എവിടെയോ പാരാസൈറ്റ് ഉണ്ടെന്ന് മനസ്സിലാവുകയും എത്രയും പെട്ടെന്ന് ഇവിടുന്ന് പോകണം എന്ന് പറഞ്ഞെങ്കിലും സീനിയർ ഓഫീസർ അതിന് സമ്മതിക്കാതെ പിടിച്ചു നിർത്തുകയാണ്. സിയോൾ അയാളെ തള്ളി മാറ്റാൻ നോക്കുമ്പോൾ നീ ആരാടാ ഇതിനിടയിൽ എന്ന് പറഞ്ഞ് സീനിയർ സിയോളിനെ പിടിച്ച് മാറ്റുമ്പോൾ സർ എന്തൊക്കെയാ നടക്കുന്നത്, ചർച്ചിൽ പോയി അന്വേഷിച്ചോ എന്ന് സിയോൾ ചോദിക്കുമ്പോൾ ഓഹോ, അപ്പോൾ നിങ്ങളായിരുന്നോ ചർച്ചിലെ കാര്യങ്ങൾ ഇൻഫോം ചെയ്തത്? ആ ചർച്ചിൽ നിങ്ങൾ എന്താ കണ്ടത് എന്ന് സീനിയർ ഓഫീസർ ചോദിക്കുമ്പോൾ അവിടേക്ക് ചോയ് എത്തുകയും സീനിയറിനെ തള്ളി മാറ്റി സിയോളും ജിയോങ്ങും ഓടാൻ തുടങ്ങി. മറ്റേ വശത്ത് പോലീസ് ടീം വന്നുകൊണ്ടിരിക്കുകയാണ്. സിയോളും ജിയോങ്ങും കെട്ടിടത്തിൽ കയറി ഒളിഞ്ഞു നിൽക്കുമ്പോൾ അവരെ ഫോളോ ചെയ്ത് ചോയിയും പോവുകയാണ്. എടി, ഞാൻ എങ്ങനെയെങ്കിലും പുറത്തു പോയി കാർ സ്റ്റാർട്ട് ചെയ്ത് റെഡിയായി നിൽക്കാം, 3 തവണ ഹോൺ അടിക്കുമ്പോൾ നീ വരണം എന്ന് പറഞ്ഞ് പോവുകയും അതുവരെ ഞാൻ പോരാടാം എന്ന് ജിയോങ് പറഞ്ഞ് ജിയോങ് പാരാസൈറ്റായി മാറി ചോയിയോട് പൊരുതി തള്ളി മാറ്റിയിട്ട് ജിയോങ് എസ്കേപ്പായി പോവാൻ നോക്കിയതും പോലീസ് ടീം അവിടെ എത്തുകയും ജിയോങ്ങിനെ വളയുകയും ചെയ്തു. എല്ലാവരും ആ ബിൽഡിങ്ങിൽ നിൽക്കുന്ന സമയം ചാര പണിയെടുക്കുന്ന പോലീസുകാരൻ ഇതാണ് പറ്റിയ അവസരം എന്ന് തീരുമാനിച്ച് വാഹനത്തിലുള്ള ചോയുടെ ഹസ്ബൻഡ് ഉണ്ടല്ലോ, ഹെൽമറ്റ് വെച്ച പാരാസൈറ്റ്, അതിനെ കൊല്ലാനായി പോയി കത്തിയെടുത്ത് ചറപ്പറാന്ന് വെട്ടിക്കൊല്ലാൻ ശ്രമിക്കുന്ന ആ കാഴ്ച നേരത്തെ കാറെടുക്കാൻ പോയ സിയോൾ കാണുകയാണ്. പാരാസൈറ്റിന് ചാരപ്പണിയെടുക്കുന്ന പോലീസ് ഇവനാണെന്ന് സിയോളിന് മനസ്സിലാവുകയും ചെയ്തു. ഹെൽമറ്റ് തലയിൽ ആണെങ്കിൽ കയ്യിലുള്ള റിമോട്ടിൽ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ ചോയ് പുറത്തു വന്ന് നോക്കുമ്പോൾ തൻ്റെ ഹസ്ബൻഡ് വെട്ടുകൊണ്ട് വീണ് കിടക്കുന്നത് കാണുകയും ഹെൽമറ്റ് ഊരി നോക്കുമ്പോൾ മരിച്ച് മരവിച്ച പോലെ കാണുകയാണ്. ആകെ വിഷമം ആയെങ്കിലും ഹെൽമറ്റ് തലയിൽ തന്നെ ഇട്ടുകൊടുത്ത് തിരിച്ച് നേരെ ബിൽഡിങ്ങിലേക്ക്. അവിടെ സീനിയർ ഓഫീസർ ജിയോങ്ങിന് സപ്പോർട്ട് ചെയ്ത് ആരും ഇവളെ ഒന്നും ചെയ്യല്ലേ, ഇവൾ ഒരു അനാഥയാണ് എന്നൊക്കെ പറഞ്ഞ് മയങ്ങി വീണിട്ടുള്ള ജിയോങ്ങിനെ എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. അന്നേരം സീനിയറിനോട് മാറി നിൽക്ക്, ഇല്ലെങ്കിൽ ഷൂട്ട് ചെയ്യും എന്ന് പറഞ്ഞ് ശേഷം ആ ഹെൽമറ്റ് എടുത്ത് ജിയോങ്ങിൻ്റെ തലയിലിട്ട് ഇനി മുതൽ ജിയോങ് ആണ് പാരാസൈറ്റുകൾ വരുമ്പോൾ സിഗ്നൽ തരേണ്ടത് എന്ന് പറഞ്ഞ് നിർത്തുകയാണ്. ഇപ്പോൾ വലിയ വലിയ മിലിറ്ററി നേതാക്കളുടെ മീറ്റിംഗ് നടക്കുകയാണ്.
അതിൽ ചർച്ചിനെക്കുറിച്ച് ഇൻഫോം ചെയ്തത് ആരാ എന്ന് ചോദിക്കുമ്പോൾ ജിയോങ്ങും കൂട്ടുകാരനുമാണ് എന്ന് പറയുമ്പോൾ അത് നല്ല കാര്യമാണല്ലോ എന്ന് ചോദിക്കുകയാണ്. എന്നാൽ ജിയോങ് ഒരു പാരാസൈറ്റാണ്, ഞാനത് നേരിട്ട് കണ്ടു എന്ന് ചോയ് പറയുമ്പോൾ ഇല്ല, ഞാൻ അവളുടെ തലമുടി ചെക്ക് ചെയ്ത് നോക്കി, അവൾ പാരാസൈറ്റ് ഒന്നുമല്ല എന്ന് സീനിയർ ഓഫീസർ പറയുകയാണ്. ശരി, നിങ്ങൾ തലമുടി ടെസ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ റിസൾട്ട് കാണിക്ക്, അതെന്താ കാണിക്കാത്തത് എന്ന് ചോദിക്കുമ്പോൾ ഇപ്പോൾ ടെസ്റ്റ് റിസൾട്ട് എല്ലാവർക്കും കാണിക്കാൻ തുടങ്ങി. അതിനാൽ ജിയോണിൻ്റെ തലയിൽ എല്ലാം നോർമലായാണ് കാണുന്നത്. പാരാസൈറ്റ് കയറിയതായി ഒരു തെളിവ് പോലും ജിയോങ്ങിൻ്റെ ശരീരത്തിലില്ല. ഇപ്പോൾ ജിയോങ്ങിനെ നോക്കിയാൽ ഹെൽമറ്റൊക്കെ ധരിപ്പിച്ച് ഇരുത്തിയിട്ടുണ്ട്. ഉണർന്നിട്ടില്ല, മയക്കത്തിലാണ്. സ്വപ്നത്തിൽ തൻ്റെ ശരീരത്തിലുള്ള പാരസൈറ്റിനെ കാണുകയാണ്. പാരസൈറ്റ് പറയുന്നു, ഇപ്പോൾ നീ മയക്കത്തിലാണ്, നിനക്ക് എൻ്റെ യഥാർത്ഥ രൂപം കാണണോ? കണ്ടാൽ നീ പേടിക്കും. അതാ നിന്റെ, അതായത് മനുഷ്യരൂപത്തിൽ ഞാൻ വന്നിരിക്കുന്നത്, നിനക്ക് കാണണോ കാണണോ എന്ന് പറഞ്ഞ് പാരസൈറ്റ് സ്വന്തം രൂപത്തിലേക്ക് മാറിയതും അത് കണ്ട് ജിയോങ് ഭയപ്പെടുകയാണ്. ഇപ്പോൾ പുറത്ത് സീനിയർ പോലീസ് ഇനി എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് നിൽക്കുമ്പോൾ സിയോൾ എവിടെയാണുള്ളത് എന്ന് ഇൻഫർമേഷൻ കിട്ടുകയും നേരെ പോയി സിയോളിനെ പിടികൂടുകയും ചെയ്തു. ഈ സമയത്ത് ഓഫീസേഴ്സ് എല്ലാം മീറ്റിംഗ് നിർത്തുന്നതിന് മുൻപ് ഒരു കാര്യം പറയുകയാണ്. പാരസൈറ്റിനെ കുറിച്ച് ജനങ്ങളോട് പറയണം, ജനങ്ങൾ ജാഗ്രതയോടെ നിൽക്കാൻ പറയണം. എന്നിട്ട് ജിയോങ്ങിനെ നമ്മുടെ ഹെഡ് ഓഫീസിലേക്ക് കൊണ്ടുവാ, ഞങ്ങൾ അവളെ ഒന്ന് പരിശോധിക്കട്ടെ എന്നൊക്കെ പറയുകയാണ്. ഈ സമയത്ത് സിയോളിനെ പിടികൂടി എത്തുകയും ചെയ്തു. ഹെൽമെറ്റ് തലയനെ കൊന്നത് നിങ്ങളുടെ കൂടെയുള്ള ഒരു പോലീസുകാരനാണ്, ഞാൻ എൻ്റെ കണ്ണാലെ കണ്ടതാണ് എന്ന് സിയോൾ പറയുമ്പോൾ പോലീസ് ഗ്രൂപ്പ് ഫോട്ടോ കാണിച്ച് ഇതിൽ ആരാ എന്ന് ചോദിക്കുമ്പോൾ ആ ചാരൻ പോലീസിനെ സിയോൾ കാണിച്ചു കൊടുക്കുകയാണ്. റൂട്ട് 39 വഴിയാണ് ജിയോങ്ങിനെ കൂട്ടിയിട്ട് പോകുന്നതെന്ന് പാരാസൈറ്റിന് ചാരൻ ഇൻഫോം ചെയ്യുകയാണ്. ഇപ്പോൾ മയങ്ങിക്കിടക്കുന്ന ജിയോങ്ങിൻ്റെ മനസ്സിലേക്ക് ചെറുപ്പത്തിൽ ജിയോങ്ങിനെ ടോർച്ചർ ചെയ്തപ്പോൾ അച്ഛനെ പിടികൂടി പോയതും അമ്മയുടെ അടുത്ത് പോയപ്പോൾ ഇനി മുതൽ എൻ്റെ അടുത്ത് വരാൻ പാടില്ല എന്ന് പറഞ്ഞ് പണം കൊടുത്തതും ഒക്കെ പാരാസൈറ്റിനോട് പറഞ്ഞ് ജിയോങ് വിഷമിക്കുകയാണ്. മറ്റേ വശത്ത് ജിയോങ്ങിനെ കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും സീനിയർ ഓഫീസറിനോട് സിയോൾ പറയുകയാണ്. മറ്റു പാരാസൈറ്റുകളെ പോലെ മൊത്തത്തിൽ പാരാസൈറ്റായി ജിയോങ് മാറിയിട്ടില്ല, ചെറിയ രീതിയിൽ പാരാസൈറ്റായി മാറും, ഉപദ്രവം ഒന്നുമില്ല. ജിയോങ്ങിൻ്റെ ശരീരം സംരക്ഷിക്കാനാണ് അവളുടെ ശരീരത്തിലെ പാരാസൈറ്റ് ശ്രമിക്കുന്നത്. അതൊക്കെ കേട്ടപ്പോൾ സീനിയർ ഓഫീസറിന് ആശ്ചര്യം തോന്നുകയാണ്. എന്നെ പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോകല്ലേ, അവിടെ ആ ചാരൻ ഉണ്ട്, ആ പോലീസുകാരൻ ഹെൽമെറ്റ് തലേനെ കൊന്നതുപോലെ എന്നെയും കൊല്ലും. അത് കേട്ട് സീനിയർ സിയോളിൻ്റെ വിലങ്ങ് അഴിച്ചു മാറ്റിയിട്ട്, എടാ ഇന്ന് ജിയോങ്ങിനെ ഹെഡ് ഓഫീസിലേക്ക് കൂട്ടിയിട്ട് പോകും, അതിനിടയിൽ അവളെ രക്ഷിക്കാൻ നീ കൂട്ടുനിന്നാൽ നിനക്കും ജിയോങ്ങിനും ഞാൻ കാവൽ നിൽക്കാം. അഥവാ ഈ പ്ലാൻ തെറ്റിയാൽ നിന്നെ എൻ്റെ റിസ്കിൽ തന്നെ പുറം നാട്ടിലേക്ക് രക്ഷപ്പെടുത്തി പറഞ്ഞേക്കാം എന്നൊക്കെ പറഞ്ഞ് സിയോളിനെ സമ്മതിപ്പിക്കുകയാണ്. അങ്ങനെ പ്ലാൻ പറയാൻ തുടങ്ങി. പോലീസ് ടീമിനും the grey ടീമിനും തമ്മിൽ ഇപ്പോൾ ഒരു മാസം മുൻപ് വരെയാണ് കണക്ഷൻ ഉള്ളത്. അതിനാൽ രണ്ട് ടീമിലുള്ളവർക്ക് ഓരോരുത്തരും ആരൊക്കെയാണെന്നോ ഏത് ഭാഗത്തു നിന്നും വന്നവരാണെന്നോ ആർക്കും അറിയില്ല, ആർക്കും ആരെയും അറിയില്ല. നീ സെക്കൻഡ് ഫ്ലോറിൽ ഞാൻ പറയുന്ന റൂമിലേക്ക് പോയി നിൽക്കണം. അത് യൂണിഫോം മാറാനുള്ള സ്ഥലമാണ്. അവിടെ ഒരാൾ ഷിഫ്റ്റ് മാറാൻ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ വരും. അവനെ അടിച്ച് നിരപ്പാക്കി അവൻ്റെ യൂണിഫോം ഇട്ട് നിൽക്ക്.
ആർക്കും മനസ്സിലാവില്ല എന്ന് ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്. സീനിയർ ഓഫീസർ പറഞ്ഞ പ്രകാരം സിയോൾ കാര്യങ്ങൾ ചെയ്യുകയാണ്. അവിടെ യൂണിഫോം ചേഞ്ച് ചെയ്യാൻ വന്ന ഒരുത്തനെ അടിച്ച് യൂണിഫോം ഊരിമാറ്റി ധരിച്ച് ശേഷം പോകുമ്പോൾ സീനിയറിന് സിഗ്നൽ കൊടുക്കുകയാണ്. ഇനി അടുത്ത പ്ലാൻ എന്തെന്നാൽ ജിയോങ്ങിനെ കൺട്രോൾ ചെയ്യുന്ന റിമോട്ട് എടുക്കണമെന്ന് സീനിയർ പറഞ്ഞിരുന്നു. അത് എടുക്കാൻ പോകുമ്പോൾ അവിടേക്ക് ചോയ് വരികയും റിമോട്ട് എൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞ് ചോയ് എടുക്കുകയാണ്. ശേഷം നീ ജിയോങ്ങിനെ കൊണ്ടുപോകുന്ന കണ്ടെയ്നറിൽ നിൽക്ക് എന്ന് പറഞ്ഞ് വിട്ട് കണ്ടെയ്നറിൽ കയറിയപ്പോൾ ഡോർ ക്ലോസ് ചെയ്യുകയാണ്. കണ്ടെയ്നറിൽ ജിയോങ്ങിൻ്റെ കൂടെ പോകുന്നത് സിയോളാണ്. ഉടനെ സീനിയർ ഓടിപ്പോയി കാറിൽ ഇരിക്കുകയാണ് അവരുടെ കൂടെ പോവാൻ വേണ്ടി. അതേ നേരം ആ ചാര പോലീസ് വന്ന് സീനിയറിൻ്റെ കാറിൽ കയറിയിരിക്കുകയാണ്. ഈ പോലീസുകാരൻ പാരസൈറ്റ് ആണെന്ന് സിയോൾ പറഞ്ഞിരുന്നതല്ലേ, അതിനാൽ ഒരൽപ്പം ഭയന്നാണ് സീനിയർ ഓഫീസർ വാഹനം ഓടിക്കുന്നത്. അങ്ങനെ യാത്ര പോകുമ്പോൾ നോക്കിയാൽ ഒരു വലിയ ട്രാഫിക് ബ്ലോക്ക്, 100 മീറ്റർ ദൂരെ എന്തോ പ്രശ്നം നടന്നിട്ടുണ്ട് എന്ന് ഇൻഫർമേഷൻ കിട്ടുകയാണ്. അങ്ങനെ ആക്സിഡൻ്റായ സ്ഥലത്തേക്ക് പോയി നോക്കുമ്പോൾ അവിടെ പാരാസൈറ്റുകൾ ആക്രമണം നടത്തുകയായിരുന്നു. ജനങ്ങളെ ആക്രമിക്കുന്നത് കണ്ട് പാരാസൈറ്റിനെ പോലീസ് ചറപ്പറാന്ന് വെടിവെക്കാൻ തുടങ്ങി. ചോയ് തോക്കുമായി വന്ന് നോക്കുമ്പോൾ അതൊക്കെ കണ്ട് എല്ലാ ഫോഴ്സിനെയും വരുത്തിച്ച് പാരാസൈറ്റിനെ വെടിവെച്ച് ഓടിക്കാൻ തുടങ്ങി. പാരാസൈറ്റുകൾ അങ്ങനെ തിരിച്ചു പോകാൻ തയ്യാറായിരുന്നില്ല. കണ്ടെയ്നർ തിരിച്ച് വേറെ റൂട്ടിലൂടെ പോകാൻ നോക്കുമ്പോൾ ഒരു പാരാസൈറ്റ് കാർ ഓടിച്ച് വന്ന് കണ്ടെയ്നറിന് ഒരൊറ്റ കുത്ത്. ശേഷം പുറത്തിറങ്ങി കണ്ണാടി ഉടച്ച് കണ്ടെയ്നറിലെ ഡ്രൈവറിനെ പിടികൂടി കൊലപ്പെടുത്തുകയും ചെയ്തു. എന്നാൽ ഡ്രൈവറിന്റെ കാല് എങ്ങനെയോ ആക്സിലേറ്ററിൽ ചവിട്ടി കുരുങ്ങിയതിനാൽ കണ്ടെയ്നർ മൂവ് ആവാൻ തുടങ്ങി. അവിടെ ബ്ലോക്കായിട്ടുള്ള വാഹനത്തിൽ ഇടിച്ച് ഒരു വിധത്തിൽ കണ്ടെയ്നറും അവിടെ നിൽക്കുകയാണ്. കണ്ടെയ്നറിലുണ്ടായിരുന്ന സിയോൾ പുറത്തിറങ്ങിയപ്പോൾ രണ്ട് പാരാസൈറ്റുകൾ ഒരു കാറെടുത്ത് വീശി എറിയുകയും ജസ്റ്റ് മിസ്സിൽ സിയോളും ചോയും രക്ഷപ്പെടുകയാണ്. ആ ഒരു ഗ്യാപ്പിൽ ചോയുടെ കയ്യിലുണ്ടായിരുന്ന റിമോട്ട് എടുത്ത് സിയോൾ കണ്ടെയ്നറിനകത്തേക്ക് പോവുകയും ചെയ്തു. ചോയുടെ ചുറ്റിലും പാരാസൈറ്റ് ഉള്ളതിനാൽ അതിനെ ആക്രമിക്കാൻ തുടങ്ങി. ഒരു പാരാസൈറ്റ് ആ കണ്ടെയ്നറിനെ തന്നെ ചെറുതായിട്ട് ഇടിച്ച് കീറി വെക്കുകയാണ്. അതിനിടയിൽ ഒരു പോലീസുകാരൻ ആ പാരസൈറ്റിനെ വെടിവെച്ചിടുകയും ചെയ്തു. ഇപ്പോൾ ജിയോണിൻ്റെ സ്വപ്നത്തിൽ നിന്നെ വെറുക്കുന്നത് നീ നിർത്ത്, നിന്നെ വിശ്വസിക്കുന്ന ഒരുപാട് പേർ നിനക്ക് ചുറ്റിലുമുണ്ട്, നിന്നെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യ്. സീനിയർ ഓഫീസർ പണ്ടും നിന്നെ രക്ഷിച്ചു, ഇപ്പോഴും നിന്നെ രക്ഷിക്കാനാ നോക്കുന്നത്, നിന്റെ ധൈര്യത്തെ നീ കളയണ്ട എന്നൊക്കെ പാരാസൈറ്റ് ജിയോങ്ങിനെ ഉപദേശിക്കുകയാണ്. ഇപ്പോൾ കണ്ടെയ്നറിനകത്ത് കയറിയ സിയോളിന് ഏത് ബട്ടൺ പ്രസ് ചെയ്യണം എന്നറിയില്ല. ഏതോ ഒരു ബട്ടൺ പ്രസ് ചെയ്തപ്പോൾ ഹെൽമെറ്റിൽ ഗ്രീൻ ലൈറ്റ് തെളിയുകയാണ്. ആഹാ, ഇനി ഹെൽമെറ്റ് ഊരി മാറ്റാം എന്ന് തീരുമാനിച്ച് ഹെൽമെറ്റ് ഊരി മാറ്റിയപ്പോൾ സ്വപ്നലോകത്തായിരുന്ന ജിയോങ് തിരിച്ച് നോർമലാവുകയാണ്. എത്രയും പെട്ടെന്ന് ഇവിടുന്ന് രക്ഷപ്പെടണം എന്ന് പറഞ്ഞ് സിയോൾ ജിയോങ്ങിനെ കൂട്ടി എസ്കേപ്പ് ആവാൻ നോക്കുമ്പോൾ ഒരു റെഡ് കളർ കാറ് നിർത്തി രണ്ടുപേരും അതിൽ കയറി പോവുകയാണ്. എന്നാൽ മറ്റേ ചാരൻ പോലീസ് ഇവരെ ഫോളോ ചെയ്യാൻ തുടങ്ങി. എടീ, പുറകിൽ വരുന്നവനാണ് എല്ലാറ്റിനും കാരണം, അവൻ പാരാസൈറ്റിന്റെ ചാരനാണ്, അവനും പാരാസൈറ്റ് ആണെന്ന് തോന്നുന്നു. എന്നാൽ ഇപ്പോൾ ജിയോങ്ങിന് തലവേദന പോലെ സിഗ്നൽ ഒന്നും കിട്ടുന്നില്ല. അതിനർത്ഥം ആ ചാരൻ പാരാസൈറ്റ് അല്ല എന്ന് മനസ്സിലാവുകയാണ്. അതിനാൽ ഒരു ഘട്ടത്തിൽ വാഹനം നിർത്തി ഇറങ്ങിയപ്പോൾ ചാരൻ പറയുന്നു, നല്ലവനായ പോലീസായി ജീവിച്ചിട്ട് വലിയ മെച്ചമൊന്നും ഇല്ല, അതുകൊണ്ട് സമ്പാദിക്കാനാണ് ഞാൻ പാരാസൈറ്റുമായി കൂട്ടുകൂടിയത്. എന്നെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലായത് കൊണ്ടാണ് ഞാൻ ഇതൊക്കെ പറഞ്ഞത്. നിങ്ങളും എൻ്റെ കൂടെ നിൽക്ക്, നമുക്ക് ഒരുമിച്ച് എല്ലാം നേടാം എന്നൊക്കെ പറയുകയാണ്. ഇതേ നേരം തൊട്ടപ്പുറത്ത് സീനിയർ ഓഫീസർ പാരാസൈറ്റിൻ്റെ മുന്നിൽ പെടുകയും സീനിയർ തോക്കെടുത്ത് പാരാസൈറ്റിനെ ചറപറാന്ന് പൊട്ടിച്ചെങ്കിലും പാരാസൈറ്റ് രൂപം മാറി സീനിയറിൻ്റെ തലയ്ക്ക് ഒരൊറ്റ വെട്ട്. സീനിയർ ഓഫീസറിൻ്റെ തല അറ്റ് വീഴുകയും ഇപ്പോൾ പാരാസൈറ്റ് സീനിയറിൻ്റെ തലയ്ക്ക് പകരം പോയി ജോയിൻ ആവുകയാണ്. അതേ നേരം ജിയോങ്ങും അവിടേക്ക് ഓടി ഓടിയെത്തുകയും എന്നാൽ ഒരൽപ്പം ലേറ്റായതിനാൽ സീനിയറിനെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പാരാസൈറ്റും ജിയോങ്ങിൻ്റെ ശരീരത്തിലെ പാരാസൈറ്റും തമ്മിൽ യുദ്ധം ആരംഭിച്ചു. പൊരിഞ്ഞ യുദ്ധം. അതൊക്കെ കണ്ട് ചാരൻ തോക്കെടുത്ത് ഒളിഞ്ഞു നിൽക്കുകയാണ്. വെറുതെയല്ല, ജിയോങ്ങിനെ വെടിവെക്കാനായി തക്കം നോക്കിയിരിക്കുകയാണ്. ഇതേ നേരം സിയോൾ വാഹനം പറത്തിവിട്ട് ചാരനെ ഇടിച്ച് കൊല്ലാൻ നോക്കിയെങ്കിലും അവൻ ഒഴിഞ്ഞു മാറി രക്ഷപ്പെടുകയും ശേഷം പാരാസൈറ്റിനെ ഇടിക്കാൻ നോക്കുമ്പോൾ തുള്ളിച്ചാടി അതും രക്ഷപ്പെടുകയാണ്. വാ കേറ് കേറ് എന്ന് പറഞ്ഞ് ജിയോങ്ങിനെ വിളിക്കുമ്പോൾ അവൾ ഓടിപ്പോയി കാറിൽ കയറി ഒരു വിധത്തിൽ രണ്ടുപേരും രക്ഷപ്പെട്ടു പോവുകയും ചെയ്തു. അവരെ ഫോളോ ചെയ്തു പോകാം എന്ന് ചാരൻ പറയുമ്പോൾ ഇപ്പോൾ വേണ്ട, ഞാൻ ഈ ശരീരത്തിൽ കയറിയതേ ഉള്ളൂ, ഒരൽപ്പം റെസ്റ്റ് വേണം എന്ന് സീനിയർ ഓഫീസറിൻ്റെ ശരീരത്തിൽ കയറിയ പാരാസൈറ്റ് പറയുകയാണ്. കാറിലാണെങ്കിൽ ജിയോങ്ങും സിയോളും രക്ഷപ്പെട്ടു പോയിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ വശത്ത് സീനിയറിന്റെ തല വെട്ടിയിരുന്നില്ലേ, സീനിയർ ഓഫീസറിന്റെ തലയും എടുത്ത് ചാരനും പാരാസൈറ്റും പോവുകയാണ്. ഇനി അങ്ങോട്ട് നടക്കുന്ന കാര്യങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.